എഴുപത്തിയെട്ട് കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ആദ്യ റീച്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപക ക്രമക്കേട് നടക്കുന്നതായി ആരോപിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തികൾ തടഞ്ഞു. പാതയുടെ വിവിധയിടങ്ങളിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതായും ക്രാഷ് ബാരിയറുകളടക്കം നിർമ്മിക്കുന്നത് അശാസ്ത്രീയമായിട്ടാണെന്ന ഉ- ആണ് ഉയരുന്ന പരാതി. ഇന്നലെ രാത്രിയിൽ ചെയ്ത ടാറിംഗ് ഇന്ന് രാവിലെ പൊളിഞ്ഞതോടുകൂടിയാണ് നാട്ടുകാർ രോഷാകുലരായി രംഗത്ത് വന്നത്.
ഇന്നലെ ചെയ്ത ടാറിങ്ങാണ് ഇന്നിപ്പോൾ പായ ചുരുട്ടിയെടുക്കുന്നത് പോലെ ടാറിങ് പൊളിച്ചെടുക്കാവുന്ന അവസ്ഥ. ഇന്നലെ പെരുമഴയത്താണ് ടാറിങ് നടന്നത്. നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ടാറിംഗ് ജോലികൾ നിർത്തിവെച്ചെങ്കിലും പാതിരാത്രിയോടുകൂടി വീണ്ടും ടാറിംഗ് നടത്തുകയായിരുന്നു. ഈ ടാറിംഗാണ് ഇന്ന് പകൽ വാഹനങ്ങൾ കയറിയിറങ്ങിയപ്പോൾ പൊളിഞ്ഞു പോയത്.
രണ്ടുപേരുടെ ഒറ്റ വിരൽ പിടിച്ചാൽ മതി, ഒരു വിരൽ പിടിച്ചാൽ മതി. ഇതിപ്പോ പരമ്പ് കിടക്കുന്നോണ്ടിരിക്കുക.
ഇത് ഇന്നലെ മഴയത്ത് ടാർ ചെയ്തതാണ്. ഇന്നലെ മഴയത്ത് ഇവിടെ ടാറിങ് നടന്ന സമയത്ത് ഞങ്ങൾ വണ്ടി തടയുകയും ഇത് ടാറിങ് ചെയ്യരുതെന്ന് പറഞ്ഞു വിട്ടതാണ്. അത് ഞങ്ങൾ വീട്ടിൽ പോയതിനു ശേഷം രാത്രി ഒമ്പത് മണി പത്ത് മണിക്ക് നല്ല മഴയത്ത് തോട് പോലെ റോഡ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് ടാർ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ ഈ റോഡ് പൊളിഞ്ഞു പോയിരിക്കുന്നത്. ഇതിന് ഈ ടാറിങ് ചെയ്ത സമയത്ത് ഇതിന് വേണ്ടപ്പെട്ട അധികാരികളോ അല്ലെങ്കിൽ ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാരോ ഒന്നും ഇതിൽ വരുന്നില്ല. ഇവർ തന്നെ വരുന്നു.
പകൽ സമയത്ത് പെരുമഴയത്ത് റോഡ് പണിയാൻ പാടില്ലെന്ന് ജനങ്ങൾ വന്ന് പറയുകയും നാട്ടുകാർ റോഡ് പണി തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇന്നത്തെ പണി അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് പോയതിനു ശേഷം എല്ലാവരും വീട്ടിൽ പോയതിനു ശേഷം രാത്രി പന്ത്രണ്ട് മണി ഒരു സ- ഒരു മണി ടൈമിൽ വന്നിട്ട് ഇവർ റോഡ് പണിതിട്ട് പോകുക അവരുടെ പതിവ്. ഈ കോൺക്രീറ്റ്, ഈ ടാറിങ് ഇളകി വരുന്ന ടാറിങ്ങിന് അടി നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, മുഴുവൻ വെള്ളമാണ്. ഇന്നും അടി മുഴുവൻ വെള്ളമാണ്. വെള്ളത്തിന്റെ മേലാണ് ടാർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അധികൃതർ വേണ്ട മേൽ നടപടി സ്വീകരിക്കണം, അത്രേ പറയാനുള്ളൂ.
പാതയുടെ നിർമ്മാണ പ്രവൃത്തികളിൽ വിവിധ മേഖലകളിൽ സമാനമായ അവസ്ഥയാണുള്ളത്. കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ആദ്യ റീച്ചിൽ ഉൾപ്പെടുന്ന കമ്പംമെട്ട് മുതൽ തൂക്കുപാലം വരെയുള്ള ഭാഗത്തെ പണികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. തൂക്കുപാലം ടൗൺ മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തികളിലാണ് വ്യാപക ക്രമക്കേടുകൾ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.